പോലും എൻ്റെ അധ്യാപകരെ ഓർത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ പഠിച്ച വിദ്യാലയത്തെ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചിന്തിക്കുമ്പോൾ ഇന്നിവിടെ ഞാൻ ഇപ്പൊ ഇത്ര സമയം ഇരുന്നപ്പോ തന്നെ എത്ര ചാമ്പ്യന്മാരെ ഇവിടെ വന്നിട്ട് പോയത്, എത്ര അവാർഡുകളായി കുട്ടികൾക്ക് കിട്ടുന്നത്. അപ്പോ ഉറപ്പായിട്ടും ഈ വിദ്യാലയത്തിലെ ഓരോ കുട്ടികളും ഇന്നിവിടെ വന്ന് സമ്മാന സമ്മാനം നേടുക എന്നുള്ളത് സെക്കൻഡറിയാണ്. നമ്മൾ ഒരു നമുക്ക് കഴിവുണ്ടാവുക, ആ കഴിവ് നമുക്ക് പ്രോത്സാഹനം കിട്ടുക, ഒരു വേദി കിട്ടുക, അത് പെർഫോം ചെയ്യുക, അതിൽ ഒന്നാമതെത്തുക. പക്ഷെ അങ്ങനെ ഒരു കഴിവുള്ള കുട്ടികൾ, ഒരുപാട് കഴിവുള്ള കുട്ടികൾ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി. അതിൽ സമ്മാനത്തിന് അർഹരാവാൻ അത്രയും ടാലന്റുള്ള കുട്ടികൾ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പൊ എനിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പാണ്, ഈശ്വരി അമ്മ ടീച്ചറിനായാലും ആ ഈ കുടുംബത്തിനായാലും ജീവിതത്തിൽ എപ്പോഴും അഭിമാനിക്കാവുന്ന കാര്യം ഇവിടെയുള്ള ഓരോ കുട്ടികളുടെയും പേരിൽ നാളെ ഈ സ്ഥാപനം ലോകത്തിൽ അറിയപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയായി മാറട്ടെ. പിന്നെ നേരത്തെ ഇവിടുത്തെ അധ്യാപകർ പറഞ്ഞതുപോലെ നമുക്ക് സമൂഹത്തിൽ ഇന്നിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു ഡോക്ടർ ആയതുകൊണ്ടോ എഞ്ചിനീയർ ആയതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ വേറൊരു മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടല്ല എനിക്ക് ഇന്നിവിടെ നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റിയത്, ഈ രണ്ട് വാക്ക് സംസാരിക്കാനും പറ്റിയത് ഒരു കലാകാരി ആയതുകൊണ്ടാണ്. അത് കലാകാരി ആയതുകൊണ്ട് മാത്രമല്ല, എനിക്ക് ഏത് മേഖലയിൽ നിൽക്കുമ്പോഴാണോ ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ പറ്റുന്നത്, ഏറ്റവും നല്ല രീതിയിൽ എത്താൻ പറ്റുന്നത്, അവിടെ ഞാൻ എത്തിപ്പെടുന്നു. ഞാൻ ഇഷ്ടപ്പെട്ട മേഖലയിൽ എനിക്ക് എത്തിപ്പെടാൻ പറ്റി, അവിടെ എനിക്ക് എന്തെങ്കിലും ആവാൻ പറ്റി. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയേണ്ടത്, നിങ്ങൾക്ക് എന്താണോ ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റുന്നത് നല്ല രീതിയിൽ നമുക്ക് സമൂഹത്തിൽ രണ്ട് രീതിയിൽ അറിയപ്പെടാം അല്ലേ? നമ്മളിപ്പോ ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കുമ്പോൾ ഒരു ചേട്ടൻ വന്ന് കള്ളു കുടിച്ച് ബഹളം ഉണ്ടാക്കി ഒച്ചപ്പാടുണ്ടാക്കിയാൽ നമ്മൾ ആ ചേട്ടനെ ശ്രദ്ധിക്കും ഇല്ലേ? നോക്കൂലേ? നോക്കൂലേ? അതുപോലെ ഒരു നല്ലൊരു ഒരു സിനിമയിലൊക്കെ അഭിനയിച്ച ഒരു സിനിമാ നടനോ അല്ലെങ്കിൽ നല്ല നമ്മുടെ അല്ലെങ്കിൽ വേറെ അത്രയും സമൂഹത്തിൽ നല്ല ഉന്നത ഒരു നിലയിൽ നിൽക്കുന്ന ഒരു ആളോ വന്നിറങ്ങിയാലും നമ്മൾ അവരെ ശ്രദ്ധിക്കും ഇല്ലേ? പക്ഷെ നമ്മൾ ആ രണ്ട് വ്യക്തികളെ നോക്കുന്ന രണ്ട് രീതിയിലായിരിക്കും. മറ്റേ തല്ലുണ്ടാക്കുന്ന ആൾക്കാരോട് നമുക്കൊരു അറപ്പും വെറുപ്പുമായിരിക്കും അല്ലേ? ഭയമായിരിക്കും. നമുക്ക് പിന്നെ അവരെ ഒരു രീതിയിലും നോക്കാനോ നമുക്ക് അവരെ ഓർത്തിരിക്കാനോ ഒന്നും പറ്റില്ല. നമ്മളവരെ കാണുന്നത് വേറെ രീതിയിലായിരിക്കും. പക്ഷെ നമ്മൾ ആ സമൂഹത്തിൽ നല്ല ഉന്നത എന്താ പറയാ ഉയരങ്ങളിൽ എത്തിയ ആൾക്കാർ വരുമ്പോൾ നമ്മൾ അവരെ കാണുന്ന ഏറെ ബഹുമാനത്തോടെയും ഇങ്ങനെ ആകാംക്ഷയോടെ ആയിരിക്കും അല്ലേ? അവരുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ നോക്കും, നമ്മൾ അവരെ പോലെ ആവണമെന്ന്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും ആളുകൾ നമ്മളെ കാണുമ്പോൾ നമ്മളെ കാണുമ്പോൾ അവർക്ക് അഭിമാനം തോന്നണം. അപ്പൊ നല്ല രീതിയിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന രീതിയിൽ ഈ വിദ്യാലയത്തിലെ എല്ലാ മക്കളും, എനിക്ക് നിങ്ങളെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ചെറിയ കാലം ഓർമ്മ വരുന്നത്, എല്ലാവരും ഭയങ്കര ഭംഗിയുള്ള എന്താ പറയുക ചിത്രശലഭങ്ങളെ പോലെ ഇരിക്കണുണ്ട്. അപ്പം ഈ സ്കൂളിലെ ബട്ടർഫ്ലൈസ് ആണ് നിങ്ങൾ. അപ്പോ ഈ ഭംഗിയുള്ള ബട്ടർഫ്ലൈസ് ഈ സ്കൂളിനെ നല്ല രീതിയിൽ അറിയപ്പെടുന്ന രീതിയിൽ ഒരുപാട് ഉയരങ്ങളിൽ ഉയർന്നു പറക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഇപ്പൊ ഞങ്ങളിവിടെ ഈ വേദിയിൽ ഇരിക്കുന്ന പോലെ നാളെ ഉയരങ്ങളിൽ എത്തിയതിനു ശേഷം ഈ വേദിയിൽ വന്ന് നിൽക്കാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, നമ്മുടെ ഹെഡ് മാസ്റ്റർ പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന് ഇവിടെ ഏറ്റവും കൂടുതൽ അംഗീകാരം കിട്ടുന്നുണ്ട്, ആദരിക്കപ്പെടുന്നുണ്ടെന്ന്. അല്ലെങ്കിലും കഴിവുള്ള ആൾക്കാർക്ക് എപ്പോഴും ആദരിക്കും സർ.
കഴിവുള്ള ആൾക്കാർക്ക് എപ്പോഴും, കാരണം അദ്ദേഹം ഒരു, ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, ഞാനിപ്പം എൻ്റെ അധ്യാപകരെ ഓർക്കുന്നത് അവരെന്നെ എപ്പോഴെങ്കിലുമൊക്കെ എൻ്റെ എൻ്റെ പാരൻസിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ്. അപ്പൊ അദ്ദേഹം ഒരു ഹെഡ് മാസ്റ്ററായിട്ട് ഒരു റൂമിൽ തന്നെ ഇരുന്നെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന് ആരും ശ്രദ്ധിക്കുക പോലുമില്ല. അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ആദരവ് കിട്ടണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മേഖലയിൽ അദ്ദേഹം നന്നായി വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾക്കുള്ള, എന്താ പറയുക, നിങ്ങൾക്ക് നോക്കി കാണേണ്ടതാണ്. നിങ്ങളുടെ അധ്യാപകരും നിങ്ങൾക്കൊരു പ്രചോദനമാണ്. അപ്പം നല്ല അധ്യാപകർ, നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരാണ് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഏറ്റവും വലിയ പ്രചോദനമാക്കി നിങ്ങൾ എടുക്കേണ്ടത്. ഇതേപോലുള്ള നല്ല മക്കളായി നല്ല കുട്ടികളായി വളരാനും ആരോഗ്യത്തോടെ ആയുസോടും കൂടി ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകാനും സമൂഹത്തിൽ അറിയപ്പെടുന്ന നല്ല മക്കളായിട്ട് വളരാൻ ജീവിതത്തിൽ എന്നും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി എനിക്കിവിടെ വരാൻ അവസരം ഒരുക്കി തന്ന എല്ലാവരോടും എല്ലാവരോടും ഈ മക്ക ഈ എന്റെ മുന്നിലിരിക്കുന്ന കുട്ടികളോടും അധ്യാപകരോടും എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് എന്റെ മുമ്പിൽ നിൽക്കുന്ന രേവതി ടീച്ചർ ഭാവിയിൽ ഈ സ്കൂളിലെ ടീച്ചറായി തന്നെ മാറട്ടെ. ഇപ്പം ടി ടി സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതി ചേച്ചി കാരണമാണ് എനിക്ക് ഇവിടെ വരാൻ പറ്റിയത്. ഏറ്റവും ഏറെ ഞാൻ നന്ദി പറയാണ്. കാരണം ഇത്രയും നല്ലൊരു ഒരു എന്താ പറയുക ഐശ്വര്യമുള്ള ഒരു അവസരത്തിൽ എനിക്കൊരു ഇവിടെ വരാൻ അവസരം ഒരുക്കി തന്നതിന് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഇനി എന്തായാലും ഒരുപാട് വർഷം ഇതിൽ നന്നായി ഇതിലും ഇനി ഇനിയും അടുത്ത വർഷം ഈ ഒരു വാർഷികം ആഘോഷിക്കുമ്പോൾ ഇതിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാവട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എന്നെ ഞാൻ വന്ന കർത്തവ്യം ഞാൻ മറന്നുപോയി സംസാരത്തിനിടയിൽ. അപ്പൊ എന്തായാലും ഈ ആഘോഷ ഇതിന്റെ ഉദ്ഘാടക എന്ന രീതിയിലാണ് ഞാനിവിടെ എത്തിയത്. അപ്പം അത് സന്തോഷത്തോടെ ഏറെ അഭിമാനത്തോടു കൂടി ഐശ്വര്യത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
Thank you Apsara, ഒരുപാട് സന്തോഷം. Apsara പ്രവർത്തിക്കുന്ന മേഖലയിലും ഒരുപാട്.